യേശു കർത്താവ് തൻ്റെ പന്ത്രണ്ട് ശിഷ്യന്മാരോട് നിങ്ങൾക്കും പൊയ്ക്കൊള്ളാൻ മനസ്സുണ്ടോ എന്ന് ചോദിച്ചു. ശീമോൻ പത്രോസ് യേശുവിനോട്, കർത്താവേ, ഞങ്ങൾ ആരുടെ അടുക്കൽ പോകും? നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്. നീ ദൈവത്തിന്റെ പരിശുദ്ധൻ എന്ന് ഞങ്ങൾ വിശ്വസിച്ചും അറിഞ്ഞുമിരിക്കുന്നു എന്ന് ഉത്തരം പറഞ്ഞു. യോഹന്നാന്റെ സുവിശേഷം ആറാം അധ്യായം, അപ്പവർദ്ധനയുടെ അധ്യായം. യേശു കർത്താവ് വെള്ളത്തിന്മീതെ നടക്കുന്ന അധ്യായം. വളരെ സന്തോഷത്തോടെ തുടങ്ങിയ ഒരു അധ്യായം വളരെ ടെൻഷനിലാണ് തീരുന്നത്. അവൻ്റെ ശിഷ്യന്മാർ പലരും അവനെ വിട്ടുപോയി. അപ്പൊ യേശു കർത്താവ് തൻ്റെ ശിഷ്യന്മാരായ പ്രിയരായ പന്ത്രണ്ട് പേരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്കും പോകാൻ മനസ്സുണ്ടോ? ഈ സ്ഥലം ഏതാണ്? തിബരിയാസ് കടലിൻ്റെ കരയിലാണ്. തിബരിയാസ് കടൽ, ഗലീല കടൽ അല്ലെങ്കിൽ ഗന്നേസരത്ത് തടാകം എന്നൊക്കെ പറയുന്ന ഒരേ ലൊക്കേഷനാണ്. ആ കടലിൻ്റെ കരയിൽ മൂന്ന് വർഷം മുമ്പ് പത്രോസ് യേശുവിനോട് പറഞ്ഞതാണ്, കർത്താവേ, ഞാൻ പാപിയായ മനുഷ്യനാകൊണ്ട് എന്നെ വിട്ടു പോകണമേ. വിട്ടുപോകണമെന്ന് പറഞ്ഞാൽ വിട്ടുപോകാൻ വേണ്ടിയാണോ പറയുന്നത്? അല്ല. കാരണം അത്ര റെവറൻസ് കൊടുത്ത് പറയുകയാണ്, ബഹുമാനം കൊടുത്ത് ഭയത്തോടെ പറയുകയാണ്. അവിടെ ഉണ്ടായ അത്ഭുതകരമായ മീൻപിടുത്തത്തിൽ ഭ്രമിച്ച് പറയുകയാണ്, ഞാൻ പാപിയാണ് കർത്താവ്, എന്നെ വിട്ടേക്ക്, ഞാൻ നിനക്ക് യോഗ്യനല്ല. യേശു കർത്താവ് അവനെ ചേർത്ത് കൊണ്ടു, ഞാൻ നിന്നെ മനുഷ്യരെ പിടിക്കുന്നവനാക്കും, ഭയപ്പെടണ്ട എന്ന് പറഞ്ഞ് കൂടെ കൊണ്ടു നടന്നു. മൂന്ന് വർഷത്തിന് ശേഷം അതേ കടലിൻ്റെ കരയിൽ യേശു കർത്താവ് അവരോട് ചോദിക്കുകയാണ്, നിങ്ങൾക്ക് പോകാൻ മനസ്സുണ്ടോ? അതേ പത്രോസ് പറഞ്ഞു, ആരുടെ അടുക്കെ പോകും? എവിടെ പോകും? നിന്നെപ്പോലെ ആരുണ്ട്? നിന്റെ അടുക്കേ വന്നു, നിന്റെ കൂടെ നടന്നു, നിന്റെ രുചി ഞങ്ങൾ അറിഞ്ഞു, ഇനി ഞങ്ങളെങ്ങും സെറ്റാകത്തില്ല കർത്താവേ. നിന്നെ ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു, നീ ദൈവത്തിൻ്റെ പരിശുദ്ധൻ തന്നെ. പത്രോസ് ആത്മീയമായിട്ട് വലിയ ആളൊന്നും ആയില്ല, പക്ഷെ ആത്മീയത്തിൻ്റെ സ്ട്രോങ് ആയൊരു ഫൗണ്ടേഷൻ അവൻ തീർത്തു. യേശുവിൻ്റെ കൂടെ നടന്നിട്ട് അവനെ വിശ്വസിച്ച് അവനെ അറിഞ്ഞ് അവനിൽ ഉറച്ചാൽ പിന്നെ ഉപദേശത്തിൻ്റെ ഏതെല്ലാം കാറ്റുകൾ വന്നാലും എന്തെല്ലാം വിഷയങ്ങൾ വന്നാലും എന്തെല്ലാം പ്രലോഭനങ്ങൾ, ബുദ്ധിമുട്ടുകൾ, പരീക്ഷകൾ വന്നാലും നമ്മൾ മാറിപ്പോവുകയില്ല, നമ്മൾ വീണുപോവുകയില്ല. സാധാരണ മനുഷ്യരെ പോലെ നമ്മൾ ഭയപ്പെട്ടേക്കാം, ടെൻഷൻ വന്നേക്കാം, പക്ഷെ നമ്മൾ വീണു പോകുകയില്ല, നശിച്ചു പോകുകയില്ല, അത് ഉറപ്പാണ്. യേശു കർത്താവ് രോഗികളിൽ ചെയ്യുന്ന വലിയ അടയാളങ്ങളെ കണ്ടിട്ട് ഒരു മഹാപുരുഷാരം യേശുവിൻ്റെ പിന്നാലെ വന്നു. യേശു മലയിൽ കയറി ശിഷ്യന്മാരോടുകൂടി ഇരുന്നു. യഹൂദന്മാരുടെ പെസഹ പെരുന്നാൾ അടുത്തിരുന്നുവെന്ന് പരിശുദ്ധാത്മാവ് എഴുതിയിരിക്കുകയാണ്. എന്താണ് പെസഹ പെരുന്നാൾ? അതെന്തിൻ്റെ ഓർമ്മയാണ്? മിസ്രയീമിൽ നിന്നുള്ള, ഈജിപ്തിൽ നിന്നുള്ള പുറപ്പാടിൻ്റെ ഓർമ്മയാണ്. ആ രാത്രി കുഞ്ഞാട് അറുക്കപ്പെട്ടു. അതിൻ്റെ രക്തം അവരെ സംഹാര ദൂതനിൽ നിന്ന് രക്ഷിച്ചു എന്ന് പറഞ്ഞാൽ മരണത്തിൽ നിന്ന് രക്ഷിച്ചു. ആ കുഞ്ഞാടിൻ്റെ മാംസം അവർക്ക് പോഷണം നൽകി. അന്ന് രാത്രി, അർദ്ധരാത്രി അവർ അവിടുന്ന് പുറപ്പെട്ടു. ആ കുഞ്ഞാടിൻ്റെ മാംസം കഴിച്ച ആ ബലത്തിൽ അവർ നടന്നു ജയാളികളായി മിസ്രയീം വിട്ടു പോന്നു. അപ്പൊ പെസഹ പെരുന്നാൾ അടുത്തിരുന്നു. വലിയൊരു പുരുഷാരം തൻ്റെ അടുക്കൽ വരുന്നത് കണ്ടിട്ട് അവൻ ശിഷ്യന്മാരോട് ചോദിച്ചു, പീലിപ്പോസിനോട് ചോദിച്ചു, ഇവർ നമ്മുടെ അടുക്കൽ വരുന്നല്ലോ, ഇവർക്ക് തിന്നാൻ നാം എന്ത് കൊടുക്കും? നാം എവിടുന്ന് അപ്പം വാങ്ങും? താൻ എന്ത് ചെയ്യാൻ പോകുന്നു എന്ന് അവരറിഞ്ഞിരുന്നു. താൻ എന്താണ് ചെയ്യാൻ പോകുന്നത്? താൻ ചെയ്യാൻ പോകുന്നത് എന്താണ്? ഇവിടെ അപ്പം വർദ്ധിപ്പിച്ചു എന്നുള്ള ചെറിയ കാര്യമല്ല, ക്രൂശിൽ താൻ ചെയ്യാൻ പോകുന്നത് എന്തെന്ന് താൻ അറിഞ്ഞിരുന്നു. ഇന്ന് നോക്കിക്കേ, ലോകത്തിൽ പല സ്ഥലങ്ങളിലും ആൾക്കാർ ഇടിച്ചു നിൽക്കുകയാണ്. വലിയ ക്രൗഡാണ്. അത് ന്യൂസ് ചാനലിൻ്റെ മുമ്പിലായാലും സിനിമാ തിയേറ്ററിലായാലും മോളിലായാലും എയർപോർട്ടിലായാലും ടൂറിസ്റ്റ് കേന്ദ്രങ്ങളിലായാലും മനുഷ്യൻ എന്തോ അന്വേഷിക്കുകയാണ്. നമ്മൾ നോക്കുന്ന കണക്കല്ല കർത്താവ് നോക്കുന്നത്. ഈ മനുഷ്യരൊക്കെ എന്തോ തേടുകയാണ്. നമ്മൾ പറയും, ചിലപ്പോൾ ദേഷ്യം വന്നാൽ പറയും, ഓ ഇവർക്കൊക്കെ പൈസയുണ്ട്, അവർ തോന്നിയ പോലെ നടക്കുന്നു, ഇവർക്ക് ഉത്തരവാദിത്തമില്ല, ഇവർക്ക് ദൈവഭയമില്ല, ഇവർ ദൈവത്തെ അന്വേഷിക്കുന്നവരല്ല, നന്ദിയില്ല. പക്ഷെ ദൈവം അങ്ങനെ പറയുന്നില്ല, കർത്താവ് അങ്ങനെ പറയുന്നില്ല. കർത്താവ് പറയുന്നത്, ഇവർക്ക് ഞാൻ എന്ത് തിന്നാൻ കൊടുക്കും? അവരെന്തോ അന്വേഷിക്കുന്നില്ലേ, ഞാൻ അവർക്ക് എന്ത് കൊടുക്കുമെന്ന് അന്വേഷിക്കുന്നു. അതാണ് യേശു കർത്താവ് ശിഷ്യന്മാരെ പഠിപ്പിച്ചതും. ആ ഗലീല കടലിൻ്റെ തീരത്ത് വെച്ച് മൂന്ന് വർഷം മുമ്പ് പത്രോസിനോട് പറഞ്ഞതും അത് തന്നെ, നീ മനുഷ്യരെ പിടിക്കുന്നവനാവും. മനുഷ്യരെ പിടിക്കുക എന്ന് പറയുന്നത് നല്ലവരെ പിടിക്കുക എന്നുള്ള അർത്ഥമാണ് അല്ല, അവൻ്റെ ആത്മാവിനെ നേടുക. അവൻ്റെ ആത്മാവ് എന്തോ അന്വേഷിക്കുന്നു. ആത്മാവിനും മനസ്സിനും ശരീരത്തിനും ആവശ്യമായത് തരാൻ കഴിവുള്ള ഒരേ ഒരാളേ ഉള്ളൂ, അത് യേശു കർത്താവാണ്. അവൻ ദൈവം ആയിരുന്നു, അവൻ മനുഷ്യരൂപത്തിൽ വന്നു. ആത്മാവും മനസ്സും ശരീരവുമുള്ള രൂപത്തിൽ വന്നു. അതുകൊണ്ട് അവൻ നമ്മുടെ ശാരീരിക, മാനസിക, ആത്മീയ ആവശ്യങ്ങൾ നിറവേറ്റിത്തരാൻ മതിയായവനാണ്. അവൻ അവർക്ക് അഞ്ചപ്പവും രണ്ടു മീനും വർദ്ധിപ്പിച്ചു കൊടുത്തു. എലീശയുടെ കാലത്ത് ഇരുപത് അപ്പം കൊണ്ട് നൂറ് പേരെ തൃപ്തി വരുത്തിയൊരു ഭാഗം പഴയ നിയമത്തിലുണ്ട്. അത് എല്ലാവർക്കും വിളമ്പുവാൻ മതിയായതല്ലായിരുന്നു. പക്ഷേ പ്രവാചകൻ പറഞ്ഞു, എല്ലാവരും തിന്നും ശേഷിപ്പിക്കും. ആ അത്ഭുതമല്ല ഇവിടെ നടന്നത്.
ഇവിടെ നടന്നത് ആക്ഷരികമായൊരു വർധന നടന്നു എന്ന് തെളിയിക്കാൻ വേണ്ടിയാണ് പന്ത്രണ്ട് കൊട്ട മിച്ചം വന്നു എന്ന് എഴുതിയിരിക്കുന്നത്. അതുകൊണ്ടാണ് ബാക്കി വന്ന കഷണങ്ങൾ ശേഖരിപ്പിനെന്ന് കർത്താവ് പറഞ്ഞത്. അതിൻ്റെ അർത്ഥം ഇതാണ്, ഫരിസേയന്മാരുടെയും സദൂക്യരുടെയും അല്ലെങ്കിൽ ഹെരോദിയരുടെയൊക്കെ ഉപദേശങ്ങൾ നിങ്ങളെ രക്ഷിക്കുകയില്ല, നിങ്ങളുടെ പ്രായോഗിക ജീവിതത്തിൽ അത് സഹായിക്കില്ല. നിങ്ങളുടെ കടം മാറാനോ നിങ്ങൾക്ക് ജോലി തരാനോ അസുഖം മാറാനോ പൂർണ്ണമായിട്ട് സഹായിക്കാൻ ഇവർക്കാർക്കും കഴിയില്ല. ഇനി അഥവാ കഴിഞ്ഞാൽ പോലും അതിനൊരു ലിമിറ്റുണ്ട്. എന്നാൽ ഇവിടെ നിങ്ങൾക്ക് ഉപജീവനത്തിനുള്ള തരാനും സൗഖ്യം തരാനും നിങ്ങളുടെ നിത്യജീവനെ കരുതാനുമുള്ള കർത്താവിൻ്റെ വചനം നിങ്ങൾക്ക് മതിയായതാണെന്ന് കാണിക്കത്തക്കവണ്ണം പ്രായോഗിക ജീവിതത്തിൽ എൻ്റെ വചനം ആപ്ലിക്കബിൾ ആണെന്ന് കാണിക്കാൻ വേണ്ടിയാണ് കർത്താവ് ഈ അപ്പവർധന നടത്തിയത്. അപ്പോൾ തന്നെ അവർ തന്നെ പിടിച്ചു രാജാവാക്കാൻ ഭാവിക്കുന്നു എന്നറിഞ്ഞിട്ട് അവൻ തനിച്ച് മലയിലേക്ക് വാങ്ങിപ്പോയി. അല്ലെങ്കിൽ എന്താ കുഴപ്പം? ഇവർ രാജാവാക്കുന്നതിൻ്റെ ഉദ്ദേശം എന്താണ്? ഇവരപ്പം കൊടുക്കുന്നത് കൊണ്ടാണ്. കർത്താവിന് അങ്ങനെ അപ്പം വർദ്ധിപ്പിക്കാൻ താല്പര്യമില്ല. കർത്താവിൻ്റെ താല്പര്യം ഈ അടയാളം കണ്ട് നിങ്ങൾ എന്നെ വിശ്വസിച്ച് നിങ്ങൾ എന്നെപ്പോലാകണമെന്നാണ്. അങ്ങനെ ഇവരുടെ ഇഷ്ടത്തിന് രാജാവായാൽ പണ്ട് നാബോത്തിനെ പിടിച്ച് ഒരു ഉപവാസത്തിൻ്റെ തലപ്പത്തിരുത്തി അവനെതിരെ ദൂഷണം പറഞ്ഞ് അവനെ കല്ലെറിഞ്ഞ് വന്ന പോലെ ആകും. അപ്പോൾ പിശാച് മനുഷ്യനൊരു പൊസിഷനൊക്കെ തരുമ്പോൾ ദൈവത്തിൽ നിന്നുള്ള ആണോ എന്നൊന്ന് പരിശോധിക്കുന്നത് നല്ലതാണ്. അല്ലെങ്കിൽ അത് നമ്മുടെ സ്പിരിച്വാലിറ്റി അവിടം കൊണ്ട് സ്റ്റോപ്പാകുകയാണ്. പക്ഷേ യേശു അതറിഞ്ഞിട്ട് തനിയെ മലയുടെ മുകളിലേക്ക് പോയി. ഈ ശിഷ്യന്മാരുടെ മാനസികാവസ്ഥ അവിടെ ഒരു പ്രത്യേക തരത്തിലാണ്. അവർ കുറേ നേരം യേശുവിനെ കാത്തു നിന്നു. ഇരുട്ടായിട്ട് യേശു ഇറങ്ങി വന്നില്ല. ഇവർക്ക് പന്ത്രണ്ട് പേർക്ക് ഒരേ മാനസികാവസ്ഥയുണ്ടായിരുന്നു. എന്ന് പറഞ്ഞാൽ ഞങ്ങൾ ഇവൻ്റെ പുറകെ നടന്നു, ഇവൻ ആദ്യമായിട്ട് വെള്ളത്തെ വീഞ്ഞാക്കി, അന്നൊരു പ്രാവശ്യം ചെയ്തുള്ളൂ. പിന്നെ പല അത്ഭുതങ്ങൾ ചെയ്തു. ഇപ്പോഴിതാ ഇവൻ ഈ അഞ്ച് അപ്പവും രണ്ട് മീനും കൊണ്ട് വലിയ അത്ഭുതം ചെയ്തു. ഞങ്ങൾ ഈ അത്ഭുതങ്ങളൊക്കെ കാണുന്നുണ്ടെങ്കിലും ഞങ്ങളുടെ ജീവിതമൊന്നും പച്ച പിടിച്ചില്ല, ഞങ്ങളൊന്നും രക്ഷപ്പെട്ടില്ല. ഉദാഹരണത്തിന് ഒരപ്പൻ വിചാരിക്കുകയാണ്, എൻ്റെ മകൻ ഈ കർത്താവിനെ സേവിക്കാൻ പോയി, ഇങ്ങനെ അഡ്ജസ്റ്റ് ചെയ്തവൻ പോകുന്നു എന്നുള്ളതല്ലാതെ തൊട്ടടുത്ത വീട്ടിലവൻ ഗൾഫിൽ പോയിട്ട് അല്ലെങ്കിൽ വിദേശത്ത് പോയിട്ട് നാട്ടിലൊക്കെ സ്ഥലം മേടിക്കുകയും ബംഗ്ലാവ് വെക്കുകയും കാറുകൾ മേടിക്കുകയും ചെയ്തതുപോലെ എൻ്റെ മകനായില്ലല്ലോ എന്ന് ചിന്തിക്കുന്ന പോലെ ഒരു നീരസം ഈ ശിഷ്യന്മാരുടെ ഉള്ളിൽ വന്നു. യേശുവിനോടൊരു നീരസം സ്വാഭാവികമാണ്.
അതായത് യേശുവിന് ഇങ്ങനെയുള്ള കാര്യങ്ങൾ ചെയ്യാനുള്ള പ്രാപ്തിയുണ്ട്, എന്നിട്ട് ഞങ്ങൾക്ക് വേണ്ടി ചെയ്തില്ലല്ലോ എന്നൊരു ചിന്ത ഇവരുള്ളിൽ വന്നു.
മനുഷ്യന്റെ ഭോഷത്വം അവൻ്റെ വഴിയെ മറിച്ചു കളയുന്നു, അവൻ്റെ ഹൃദയം യഹോവയോട് മുഷിഞ്ഞു പോകുന്നു.
അതൊരു ദുരന്തമാണ്. എങ്ങനെ ഒഴിവാകാം? വേറൊരു രക്ഷയില്ല, പ്രാർത്ഥിക്കുകയുള്ളൂ. കർത്താവേ, ആ ദുരന്തം ഞങ്ങൾക്ക് വരല്ലേ എന്ന് പ്രാർത്ഥിക്കണം. എന്ന് പറഞ്ഞാൽ നമ്മൾ കർത്താവിനോട് മുഷിയാനിട വരരുത്. നമ്മുടെ ഭോഷത്വം കൊണ്ട് നമ്മുടെ വഴി മറിഞ്ഞു പോയിട്ട് നമ്മുടെ ഹൃദയം യഹോവയോട് മുഷിയരുത്. ഇവർക്ക് വലിയൊരു ഇച്ഛാഭംഗമോ നീരസമോ അസ്വസ്ഥതയൊക്കെ തോന്നി, ട്രബിൾഡായി. ഇവർ യേശുവിനെ കാത്തൊന്നും നിന്നില്ല. ഇവർ വഞ്ചിയെടുത്ത് അക്കരയ്ക്ക് പോകാൻ പുറപ്പെട്ടു. യേശു മുകളിൽ നിന്ന് കാണുകയാണ്. ഇവർ കുറേ തുഴഞ്ഞിട്ടും കാറ്റ് പ്രതികൂലമായതുകൊണ്ട് ഏകദേശം പകുതി വരെ എത്തിയുള്ളൂ. അപ്പോൾ യേശു കടലിന്മേൽ നടന്ന് അവരുടെ അടുത്ത് വന്നു. അവർ ഭയപ്പെട്ടു, അത് ഭൂതമെന്ന് വിചാരിച്ചു. യേശു പറഞ്ഞു, പേടിക്കണ്ട, ഞാനാണ്. നിങ്ങളുടെ ജീവിതത്തിൽ വന്ന നീരസം, അസ്വസ്ഥത, നിങ്ങൾക്ക് പോകുന്ന പ്രതികൂലം, പേടിക്കണ്ട, അത് ഞാൻ വരുത്തിയതാണ്, അത് ഞാനാണ്. നിങ്ങൾ എൻ്റെ കുഞ്ഞുങ്ങളാണ്. ലോകമനുഷ്യനുണ്ടാകുന്ന പോലെ അല്ല നിങ്ങളുടെ പ്രശ്നങ്ങൾ. അതിനുത്തരവാദി ഞാനാണ്. അവർ അവനെ വഞ്ചിയിൽ കയറ്റാൻ ഇച്ഛിച്ചു. പക്ഷെ വഞ്ചി പെട്ടെന്ന് അവർ ആഗ്രഹിച്ച തുറമുഖത്ത് എത്തി. എല്ലാ ഭൗതിക നന്മകളും നിങ്ങൾ ആഗ്രഹിക്കുന്ന എന്തും ദൈവം നിങ്ങൾക്ക് തരും, ഒരു സംശയമില്ല. പക്ഷെ കർത്താവ് ആഗ്രഹിക്കുന്നു, അതിനു മുമ്പ് നിങ്ങളിതൊന്ന് ഗ്രഹിക്കണം. ജീവൻ നൽകുന്നത് ആത്മാവാണ്. എല്ലാം ഉണ്ട്, കർത്താവില്ലെങ്കിലോ ഏറ്റവും വലിയ മണ്ടനാണ്. പിന്നെ തിരിച്ചു വല്ലതും പ്രാപിക്കാൻ പറ്റുമോ? അതുമില്ല. അനേകം പേര് വെട്ടിൽ വീണു. വലിയ വീട് വെച്ച്, മാളിക വെച്ച്, കാറ് മേടിച്ച്, ബാങ്ക് ബാലൻസ് വെച്ച്, പക്ഷെ ജീവനില്ല. അവൻ്റെ പ്രാണൻ പോയി. സന്തോഷിക്കേണ്ട ഒരു സാധനം ഉണ്ടുള്ളില്ലേ മനുഷ്യനെ, അത് കൈമോശം വന്നു പോയി. പിന്നെ പുറമേ ഉള്ളവരെ പറ്റിക്കാൻ വേണ്ടി ഇങ്ങനെ ഓരോന്ന് കാണിക്കുക. അതുകൊണ്ടാണല്ലോ വില കൂടിയ മാല മേടിച്ചിട്ടും വില കൂടിയ പ്ലെയിൻ മേടിച്ചിട്ടും വീട് വെച്ചിട്ടും അത് സോഷ്യൽ മീഡിയയിൽ ഇട്ടിട്ട് സന്തോഷിക്കുന്നത്. കാരണം ചതി പറ്റിയിട്ടില്ലെന്ന് അവർ അവരുടെ മനസ്സിനെയും മറ്റുള്ളവരെയും വിശ്വസിപ്പിക്കുകയാണ്. എന്നാൽ കർത്താവ് പറയുന്നു, മനുഷ്യ, നീ അപ്പം കൊണ്ട് മാത്രം ജീവിക്കേണ്ടവനല്ല. നിന്റെ ശരീരത്തിന് വേണ്ടി മാത്രമല്ല നീ അധ്വാനിക്കേണ്ടത്, നിന്റെ ആത്മാവിന് വേണ്ടി കൂടി നീ അധ്വാനിക്കണം. അത് മനുഷ്യപുത്രൻ നിങ്ങൾക്ക് തരും. പിതാവായ ദൈവം മുദ്രയിട്ടിരിക്കുന്ന കുഞ്ഞാടാണവൻ. അവൻ നമുക്ക് വേണ്ടി അറുക്കപ്പെട്ടു. അവൻ്റെ രക്തം നമ്മളെ മരണത്തിൽ നിന്ന് രക്ഷിക്കുന്നു. അവൻ്റെ മാംസം, ക്രൂശിലെ വചനം നമ്മുടെ മനസ്സിനും ശരീരത്തിനും വേണ്ടത് തരുന്നു. അവൻ്റെ രക്തം കുടിക്കുക, അവൻ്റെ മാംസം തിന്നുക എന്ന് പറഞ്ഞാൽ അർത്ഥം അതാണ്. ശിഷ്യന്മാർ പലരും ഇത് കേട്ടിട്ട് അവനെ വിട്ട് പിൻവാങ്ങിപ്പോയി. എന്ന് പറഞ്ഞാൽ ഞങ്ങൾക്ക് ഇവിടം വരെ മതി. അപ്പം വർദ്ധിപ്പിച്ചു തന്നില്ലേ? അഞ്ചപ്പവും രണ്ട് മീനും ഞങ്ങൾക്ക് വർദ്ധിപ്പിച്ചു തന്നില്ലേ? ഞങ്ങളിവിടെ നിന്നോളാം. അങ്ങയുടെ വചനം പ്രായോഗിക ജീവിതത്തിൽ ഞങ്ങൾക്ക് ആപ്ലിക്കബിളാണ്. ഞങ്ങളുടെ വിദ്യാഭ്യാസത്തിനും ഞങ്ങൾക്ക് വീട് വെക്കാനും കാറ് മേടിക്കാനും വിദേശയാത്ര നടത്താനും സന്തോഷിക്കാനും ഞങ്ങൾക്ക് ഇത് പര്യാപ്തമാണ്. അവരവിടെ നിന്നു, സെറ്റിലായി. പിൻവാങ്ങിപ്പോയെന്ന് പറഞ്ഞാൽ എന്താണ്? മുന്നോട്ട് വന്നില്ലെന്ന്. എന്നാൽ ശിഷ്യന്മാർ യൂദാ ഒഴിച്ച് പതിനൊന്ന് പേർ അവർ മുന്നോട്ട് പോകാൻ തയ്യാറായി.
പത്രോസ് പറഞ്ഞു, കർത്താവേ, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട് എന്ന് പറഞ്ഞാൽ ഇനി ഞങ്ങൾക്ക് അവിടെ ഇവിടെയൊന്നും പോകേണ്ട കാര്യമില്ല, വേറെ ആരെ അന്വേഷിക്കേണ്ട കാര്യമില്ല, വേറൊരു സ്ഥലവും തേടേണ്ട കാര്യമില്ല. ഞങ്ങൾ കറക്റ്റ് സ്ഥലത്താണ്, കറക്റ്റ് ആളുടെ അടുത്താണ് വന്നിരിക്കുന്നത്. നീ മതിയായവൻ, നിത്യജീവന്റെ വചനങ്ങൾ നിന്റെ പക്കലുണ്ട്, നീ ദൈവത്തിന്റെ പരിശുദ്ധൻ തന്നെ എന്ന് ഞങ്ങൾ വിശ്വസിച്ചിരിക്കുന്നു, അറിഞ്ഞിരിക്കുന്നു. വചനം ധ്യാനിക്കുക, പ്രാർത്ഥിക്കുക, ദൈവത്തോട് അപേക്ഷിക്കുക. ഒരു ദിവസം കൊണ്ടല്ല, പത്രോസ് ആ ഫൗണ്ടേഷൻ ഇട്ടത് മൂന്ന് വർഷം കൊണ്ടാണ്. നിങ്ങളുടെ ജീവിതത്തിൽ എത്ര വർഷം കൊണ്ട് ഇടുന്നു എന്നുള്ളതല്ല, നിങ്ങൾ കറക്റ്റ് ട്രാക്കിലാണോ എന്ന് മാത്രം ഉറപ്പുവരുത്തുക. കർത്താവിൻ്റെ പുറകെ തന്നെയാണോ നടക്കുന്നത്, അവൻ നിങ്ങളെ മുന്നോട്ട് നടക്കാൻ പറഞ്ഞിട്ട് നടക്കുന്നുണ്ടോ എന്ന് മാത്രം ഉറപ്പുവരുത്തുക. വേറൊന്നും ഭയപ്പെടാനില്ല. അവൻ വിശ്വസ്തൻ, അവൻ നിങ്ങളെ നിങ്ങൾ ആഗ്രഹിച്ച തുറമുഖത്ത് എത്തിക്കും. യേശുവിൻ്റെ നാമത്തിൽ ഞാൻ അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവ് നിങ്ങളുടെ ശാരീരികവും മാനസിക ആത്മീയമായ എല്ലാ ആവശ്യങ്ങളിലും കൂടെ ഇരിക്കട്ടെ, കരുണ കാണിക്കട്ടെ. കർത്താവിൽ നിങ്ങൾക്ക് ശുഭഭാവി ഉണ്ടാകട്ടെ. ആമേൻ.